Folic acid പൊതുവേ നമ്മൾ കേൾക്കാറുള്ളത് പ്രഗ്നൻസി അതുപോലെ ബേബി പ്ലാനിങ് ടൈമിലൊക്കെ ഇൻടേക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ബേബീൻ്റെ ഗ്രോത്തിനും ഡെവലപ്മെൻറ്റിനും അതിന് അംഗവൈകല്യം ഇല്ലാതിരിക്കാനുള്ള സാഹചര്യത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുക എന്നുള്ളതാണ് പൊതുവേ കേൾക്കാറുള്ളത്. എന്നാൽ ഇത് നമ്മുടെ ബോഡിയിൽ ഒരുപാട് ഫങ്ഷനിങ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫോളിക് ആസിഡ് നമ്മുടെ ബോഡിയിൽ ചെയ്യുന്ന ഫങ്ഷനിങ്ങും അതുപോലെ അത് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളുമാണ്. ഹായ്, ഞാൻ doctor Arya, naturopathic physician, doctor diet.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഫോളിക് ആസിഡ് മറ്റൊരു പേരാണ് വൈറ്റമിൻ B9 എന്ന് പറയുന്നത്. എന്നാൽ കോമൺ ആയിട്ട് എല്ലാവരും ഫോളിക് ആസിഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന് മറ്റൊരു പേര് ഫോളേറ്റ് എന്നും കൂടി ഉണ്ട്. അതാണ് നമുക്ക് നാച്ചുറൽ ഫോമിൽ കിട്ടുന്നത്. അതിന് സിന്തറ്റിക് ഫോമിൽ കിട്ടുന്ന ഒരു പേരാണ് ഫോളിക് ആസിഡ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് സപ്ലിമെന്റ് ഫോമിലോ കിട്ടുമ്പം ഇത് ഫോളിക് ആസിഡ് എന്ന പേരിലായിരിക്കും അറിയപ്പെടുക. ഇത് നമ്മുടെ ശരീരത്തിലെ ബേസിക് ആയിട്ട് തൊട്ട് എല്ലാ ഫങ്ഷനിങ്ങിനും ഒരുപാട് റോൾ ചെയ്യുന്ന ഒരു കണ്ടന്റാണ് ഈ വൈറ്റമിൻ B9 അല്ലെങ്കിൽ ഫോളിക് ആസിഡ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ട് നമ്മുടെ DNAൻ്റെ പ്രൊഡക്ഷനും അതുപോലെ അതിൻ്റെ റിപ്പയറിങ്ങിനും അതിൻ്റെ ഫങ്ഷനിങ്ങിനൊക്കെ ഇത് വലിയൊരു റോൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനകത്തുള്ള റെഡ് ബ്ലഡ് സെൽസ് അല്ലെങ്കിൽ RBCൻ്റെ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ടിഷ്യൂസിൻ്റെയും സെൽസിൻ്റെ ഒക്കെ ഗ്രോത്തിനെയും അതിൻ്റെ ഫങ്ഷനിങ്ങിനൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ ഇതൊരുപാട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് വൈറ്റമിൻ B12 അതുപോലെ വൈറ്റമിൻ സിൻ്റെ ഒക്കെ കൂടെ കമ്പൈൻ ചെയ്തിട്ട് നമ്മുടെ ബോഡിയിൽ പ്രോട്ടീൻ്റെ പ്രൊഡക്ഷനെ സിന്തസിസ് ചെയ്യുകയും അതിനെ കൂടുതൽ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്യുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് വൈറ്റമിൻ B6ൻ്റെയും B12ൻ്റെയും അതുപോലെ തന്നെ ന്യൂട്രിയൻസിൻ്റെ കൂടെ കമ്പൈൻ ചെയ്തിട്ട് നമ്മുടെ ബോഡിയിൽ ഹീമോസിസ്റ്റിൻ്റെ പ്രൊഡക്ഷൻ ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഹീമോസിസ്റ്റിൻ നമുക്കറിയാം നാച്ചുറലി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു അമൈനോ ആസിഡാണ്. അത് നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ അളവ് കൂടി വരുന്നൊരു സമയത്ത് നമുക്ക് സിവിയർ ആയിട്ടുള്ള ഡിസീസ് കണ്ടീഷൻസ് ഒക്കെ പൊതുവേ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷനെ ഒരു പരിധി വരെ റെഗുലറൈസ് ചെയ്യാനും ഇത് വഴി നമുക്ക് സാധിക്കുന്നുണ്ട്. ഇതിനൊരു മേജർ റോള് പറയുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിലുള്ള ജനറൽ ബോഡി മെറ്റബോളിസത്തിനൊക്കെ എൻഹാൻസ് ചെയ്യാനും അതുപോലെ തന്നെ മറ്റ് പല കെമിക്കൽ റിയാക്ഷൻസിലൊക്കെ മേജർ റോൾ വഹിക്കുന്ന ഒന്നാണ് ഈ ഫോളിക് ആസിഡ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല നമ്മുടെ സ്പേമിൻ്റെ ഹെൽത്തിനെയും എഗ്ഗിൻ്റെ ഹെൽത്തിനെയും ഒക്കെ എൻഹാൻസ് ചെയ്യാനും ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള DNAസിൻ്റെ ഒക്കെ ആ ഒരു ഫങ്ഷനിങ്ങിനെയും ന്യൂട്രീഷനൊക്കെ എൻഹാൻസ് ചെയ്യാനും നമുക്ക് ഫോളിക് ആസിഡ് വഴി സാധിക്കുന്നുണ്ട്. ഇത് എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കും ഒരുപോലെ എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യമാണ്. പ്രഗ്നൻസി, ലാക്ടേഷൻ, അതുപോലെ അഡോളസൻ്റ് ആണെങ്കിലും ഓൾഡ് ഏജ് ആണെങ്കിലും അതുപോലെ എല്ലാ കാറ്റഗറീസിലുള്ളപ്പെട്ട ആൾക്കാർക്കും ഇത് എസെൻഷ്യൽ ആയിട്ടുള്ളൊരു കണ്ടന്റാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു സീരിയസ് ഇൽനെസ് ഉണ്ടായിട്ട് നമ്മൾ ലോങ് ടേം ആയിട്ട് എന്തെങ്കിലും ഡ്രഗ്സ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു മെഡിസിൻ എടുക്കുന്ന സമയത്ത് അതിന് കൂടെയായിട്ട് നമുക്ക് ഇതുപോലെ ഫോളിക് ആസിഡിൻ്റെ ഒരു കണ്ടന്റ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് പൊതുവേ കണ്ടുവരാറുണ്ട്. അതായത് നമ്മുടെ ജനറൽ ബോഡി ഫങ്ഷനിങ്ങിനൊക്കെ ഒരുപാട് തകരാറുകൾ സംഭവിക്കുന്നതുകൊണ്ട് തന്നെ ഈ സമയത്ത് നമുക്ക് എക്സ്റ്റേണലി ഈ ഫോളിക് ആസിഡിൻ്റെ ആ ഒരു സപ്ലിമെൻറ്റേഷൻ കൊടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് നമുക്ക് ഡയറക്റ്റ്ലി നമ്മൾ സപ്ലിമെൻറ്റ് ഫോമിൽ എടുക്കുന്നതിനേക്കാളും മുമ്പേ നമ്മൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അല്ലെങ്കിൽ നമ്മളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിന് ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മളിത് ഇൻടേക്ക് ചെയ്യേണ്ടത്. അല്ലാത്ത പക്ഷം നമ്മളിത് എക്സ്റ്റേണലി എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സപ്ലിമെൻറ്റ് ഫോമിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്കത് കൂടുതൽ അതിൻ്റെ പ്രസൻസ് നമ്മളെ ബ്ലഡിൽ കൂടുന്നൊരു സാഹചര്യത്തിൽ നമുക്കിത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് പൊതുവേ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഡെഫിഷ്യൻസി ഉണ്ടെന്ന് ഉറപ്പായതിനു ശേഷം മാത്രമാണ് നമ്മൾ എടുക്കേണ്ടതായിട്ടുള്ളത്. അതുപോലെ പ്യൂബർട്ടി അഡോളസൻസ് സമയത്തൊക്കെ നമുക്കിതിൻ്റെ ഒരു പ്രസൻസ് ധാരാളമായിട്ട് ആവശ്യമുള്ളൊരു കാര്യമാണ്. പ്രധാനമായിട്ട് പെൺകുട്ടികളിൽ, അതായത് നമുക്ക് മെൻസ്ട്രേഷനും അതുപോലെ ഹോർമോണൽ ചേഞ്ചസൊക്കെ ഒരുപാട് നടക്കുന്നൊരു സമയമായതുകൊണ്ട് തന്നെ ഫോളിക് ആസിഡിൻ്റെ ഒരു എസെൻഷ്യാലിറ്റി ആ സമയത്ത് ധാരാളമായിട്ട് കണ്ടുവരാറുണ്ട്. ഫോളിക് ആസിഡ് പൊതുവേ നമ്മൾ സപ്ലിമെൻറ്റ് ഫോമിൽ ഇൻടേക്ക് ചെയ്യുന്ന ഒരു സമയമെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ പ്രഗ്നൻസി ടൈമിൻ്റെ, അതായത് ബേബി പ്ലാനിങ്ങിന് മുമ്പേ ആയിട്ടൊരു 3 മാസം മുമ്പെയൊക്കെ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത് പൊതുവേ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ പ്രഗ്നൻസി ടൈമിൽ ഒരു ഫസ്റ്റ് ട്രൈമസ്റ്ററിലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇത്തരത്തിൽ സപ്ലിമെൻറ്റ് എടുക്കുന്നത് പൊതുവായിട്ടുള്ളൊരു കാര്യമാണ്. ആ സമയങ്ങളിൽ നമ്മുടെ കുട്ടി, അതായത് നമുക്ക് ജനിക്കാൻ പോകുന്ന ആ ബേബിക്ക് ഉണ്ടാകുന്ന ന്യൂറൽ ട്യൂബൽ ഇഫക്റ്റ് പോലുള്ള കാര്യങ്ങൾ ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് മെയിനായിട്ട് നമ്മൾ കൺസ്യൂം ചെയ്യുന്നത്. ഇത് സപ്ലിമെൻറ്റ് ഫോമിലല്ലാതെ നമുക്ക് നാച്ചുറലായിട്ട് എല്ലാ ഏജ് ഗ്രൂപ്പിലും അല്ലെങ്കിൽ ഇത് ഡെഫിഷ്യൻ്റ് അല്ലാത്ത ആൾക്കാരിലാണെങ്കിൽ പോലും നമുക്ക് കോമൺ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന കുറച്ച് ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട്. അത് പ്രധാനമായിട്ട് നിങ്ങളുടെ റുട്ടീനിലോ അല്ലെങ്കിൽ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മെയിൻലി നമുക്കറിയാം പ്രധാനമായിട്ട് അത് അടങ്ങിയിരിക്കുന്നത് നമ്മുടെ ഗ്രീൻ ലീഫ് വെജിറ്റബിൾസിലും ഡാർക്ക് ഗ്രീൻ ആയിട്ടുള്ള വെജിറ്റബിൾസിലൊക്കെയാണ് പ്രധാനമായിട്ട് ഇത് അടങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് സീഡ്സിലും നട്ട്സിലൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതായത് ആൽമണ്ട്സിൽ അടങ്ങിയിട്ടുണ്ട്, ഫ്ലാക്സ് സീഡിലും അതുപോലെ തന്നെ സൺഫ്ലവർ സീഡിലൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഒന്ന് തന്നെയാണ് അസ്പരാഗസ് അല്ലെങ്കിൽ ശതാവരി എന്ന് പറയുന്നത്. ഇതിനകത്തും ധാരാളമായിട്ട് നമ്മുടെ ഫോളിക് ആസിഡിൻ്റെ പ്രസൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത്തരം കണ്ടൻസും റൊട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ലെൻറ്റിൽസിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അവക്കാഡോ, എഗ്ഗ് ഇത്തരത്തിലുള്ള കണ്ടൻസിലൊക്കെ ധാരാളമായിട്ട് വൈറ്റമിൻ B9 അടങ്ങിയിട്ടുണ്ട്. ഇനി വെജിറ്റബിൾസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ബീറ്റ്റൂട്ടിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പപ്പായ, പഴുത്തയും പച്ചയും പപ്പായയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബ്രൊക്കോളി, വേവിച്ച ശേഷമുള്ള ബ്രൊക്കോളിയിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത്തരം കണ്ടൻസ് അതുപോലെ ലേഡീസ് ഫിംഗറിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. വെജിറ്റബിൾ കാറ്റഗറിയിലാണെങ്കിൽ ഇത്തരം കണ്ടൻസിലൊക്കെയാണ് പ്രധാനമായിട്ട് വൈറ്റമിൻ B9 അടങ്ങിയിട്ടുള്ളത്. ഇനി ഫ്രൂട്ട്സിൻ്റെ കാറ്റഗറി പറയുകയാണെങ്കിൽ പ്രധാനമായിട്ട് അടങ്ങിയിട്ടുള്ളത് സിട്രസ് ഫ്രൂട്ട്സിലാണ്. അതായത് നമ്മുടെ ഓറഞ്ച്, ലെമൺ, അതുപോലെ നമ്മുടെ ആംല, ഇതിലൊക്കെയാണ് ധാരാളമായിട്ട് ഈ വൈറ്റമിൻ B9 presence അടങ്ങിയിട്ടുള്ളത്. ഇനി നോൺ വെജ് കാറ്റഗറി പറയുകയാണെങ്കിൽ നമുക്ക് ബീഫ്, അതുപോലെ തന്നെ ഓർഗൻ മീറ്റിൽ, എഗ്ഗിൽ, ഫിഷിലൊക്കെ ധാരാളമായിട്ട് ഇത്തരം കണ്ടൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ റിച്ച് ആയിട്ടുള്ള കണ്ടൻസ് ആണ് പൊട്ടറ്റോ, നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ തൊലിക്ക് അത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ടൊമാറ്റോയിലും പിന്നെ ക്യാരറ്റ്സിലൊക്കെ ഇത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കണ്ടൻസ് നിങ്ങൾ ഡയറ്റിൽ പ്രധാനമായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിപ്പോൾ പ്രഗ്നൻസി പ്ലാനിങ് ആണെങ്കിലും ശരി, നമുക്ക് കുട്ടികളിൽ തൊട്ട് എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരും ഇത് റൊട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ഏത് പ്രായത്തിലാണെങ്കിലും ഇത്തരം കണ്ടൻസ് നമുക്ക് എസെൻഷ്യൽ ആയിട്ടൊരു കാര്യമാണ്. ഇനി അഡോളസൻസ്, പ്യൂബർട്ടി പോലുള്ള ഒരു ഏജ് ഗ്രൂപ്പിലൊക്കെ കുട്ടികളാണെങ്കിൽ അവർക്ക് ആ ഒരു ടൈമിൽ ഉണ്ടാകുന്ന ഹോർമോണൽ ഫ്ലക്ച്വേഷൻസിനൊക്കെ കോമ്പൻസേറ്റ് ചെയ്ത് പോകാൻ വളരെ ഹെൽപ്ഫുൾ ആയിട്ടൊരു കണ്ടന്റാണ് ഫോളിക് ആസിഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം ഡെഫിഷ്യൻസീസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഡയറക്റ്റ്ലി പോയി സപ്ലിമെൻറ്റ് ഫോമിൽ എടുക്കാതെ ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിലൂടെ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.